യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കൊണ്ട് രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ ഒരു സെക്കൻഡ് പോലും വൈകിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല പറയുന്നത്, ഞാൻ ആ സീനിലില്ലല്ലോ. ആ സീനിലുണ്ടായിരുന്ന ഞാനിപ്പോൾ ആ സീനിലില്ല. ആ സീനിലുണ്ടായിരുന്ന ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കുടുംബം, ഞാനും അങ്ങയും ആ സീനിലില്ല ഉണ്ടോ? അങ്ങുമില്ല, ഞാനുമില്ല. ആ സീനിലുണ്ടായിരുന്ന ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് പോയ അദ്ദേഹത്തിന്റെ കുടുംബം, ആ കുടുംബം പറയുകയാണ് വൈകിട്ടില്ല എന്ന് മാത്രമല്ല ഈ യൂത്ത് കോൺഗ്രസ്സുകാരാണ് എടുത്ത് വാഹനത്തിൽ കയറ്റിയത് എന്ന് പറയുക. ഇനി അവിടെ സമരം പാടില്ലേ? നിങ്ങൾ തന്നെ പറ, എന്താ ആംബുലൻസിന്റെ അവസ്ഥ?
ആംബുലൻസ് രോഗിയുണ്ടോ
അല്ല, ആംബുലൻസിൽ രോഗിയുണ്ടോ? അന്നേരം രോഗിയുണ്ടോ? ആംബുലൻസിൽ രോഗിയുണ്ടോ?
ആ
രോഗി ആംബുലൻസിലുണ്ടോ? എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്, രോഗി ആംബുലൻസിലുണ്ടോ?
രോഗിയെ കയറ്റാൻ വൈകി എന്ന ആരോപണമാണുള്ളത്.
രോഗിയെ കയറ്റാൻ വൈകി എന്നുള്ളത് ആരുടെ ആരോപണമാണ്? CPM-ന്റെ ആരോപണമല്ലേ? കുടുംബത്തിന് അങ്ങനെ ആരോപണം ഉണ്ടോ? അവരെയും കൊണ്ട് പോയ ഈ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് പോയ കുടുംബത്തിന് ആരോപണമുണ്ടോ? ആരോപണം ഇല്ലെന്ന് മാത്രമല്ല, അവരാണ് കയറ്റിയത്. മനോരമയുടെ റിപ്പോർട്ടർ ഉണ്ടല്ലോ ഇവിടെ. ഇന്ന് മനോരമയിലൂടെ അല്ലേ പറഞ്ഞത്? എന്നോട് രഹസ്യമായി പറഞ്ഞതല്ലല്ലോ. നിങ്ങളുടെ മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറോടല്ലേ പറഞ്ഞത് ആ കുടുംബം? അതിനു മേളിൽ എന്താ പറയാനുള്ളത്?
ഇത് സംഭവിക്കുന്നത് പിന്നെ ഒരു 2:30 മണി വരെ ആവും. ഇപ്പോൾ വിതുരയിൽ നിന്നൊരു 8 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ആദിവാസി മേഖല. അവിടെ സമയത്തിന് വാഹനങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ബിനു അസറ്റ് കഴിച്ചു എന്ന് വെച്ചുകൊണ്ട് ഒരു അവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടെ ഒരു ഓട്ടോയിൽ വിളിച്ച് വിതുര ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിതുര ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവിടുത്തെ പ്രാഥമിക ചികിത്സയെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞ് അടിയന്തരമായി മെഡിക്കൽ കോളേജിൽ എത്തിക്കണം. 108 വാഹനം, അപ്പോഴത്തന്നെ 108 വാഹനം അവരെ തന്നെ ആശുപത്രി പ്രവർത്തകർ അടിയന്തരമായി അവർ ആംബുലൻസ് റെഡിയാക്കി തന്നു. പക്ഷേ ഈ ആംബുലൻസ് റെഡിയാക്കി തരുന്നതിനോടൊപ്പം തന്നെ ഈ കോൺഗ്രസിൻ്റെ വിതുര മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ ആംബുലൻസിന് കുറുക്കെ നിന്ന് ആംബുലൻസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ 10-20 മിനിറ്റോളം അവർ പ്രതിഷേധം നടത്തുകയും ബന്ധുക്കൾ പറഞ്ഞിട്ട് പോലും അവർ ഇത് വിസമ്മതിച്ചുകൊണ്ടാണ് അവർ പിന്നെ പ്രതിഷേധം നടത്തിയത്. എന്ന് പറഞ്ഞാൽ ഇവിടെ മെഡിക്കൽ കോളേജിൽ വരുമ്പോഴേ 20 മിനിറ്റിനുള്ളിൽ ബിനുവിനെ അവിടെ എത്തിച്ചിരുന്നുവെങ്കിൽ ഇവരെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിതുരത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളാണ്, മണ്ഡലം കോൺഗ്രസ്സുകാരാണ്. അതിന് ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടി ഉണ്ടാകണം.
ചേട്ടൻ ബിനുവിൻ്റെ ബന്ധു കൂടിയല്ലേ?
എൻ്റെ കുഞ്ഞമ്മയുടെ മകനാണ് ഈ ബിനു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി മുതലേ അവരെ കൂടെയുണ്ട്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ഇവിടെ വിതുര പോലീസിൽ വരികയും പിന്നെ ഇവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി ദുഃഖത്തിൽ ആഴത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് വിനുകുമാറിനെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടു പോകുന്നത്.
ഈ പറഞ്ഞ ബിനുവിനെ അടിയന്തരമായ സാഹചര്യത്തിലേക്ക് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് ഈ പ്രവർത്തകരോട് നമ്മൾ അഭ്യർത്ഥിച്ചില്ലേ? ബന്ധുക്കൾ അഭ്യർത്ഥിച്ചപ്പോൾ അപ്പോഴവരെ മറുപടി എന്തായിരുന്നു?
അവർ അതൊന്നും കേൾക്കണ്ട. അവർ പറയണ വണ്ടിക്ക് ടയറില്ല, വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, മറ്റുള്ള പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ആംബുലൻസിൻ്റെ ഫോട്ടോ സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്. ആംബുലൻസിന് കുറുക്കെ നിന്നുകൊണ്ട് ആ 108 ആംബുലൻസാണ് ഇന്നും ഇവിടെ രോഗികളെ കൊണ്ടുവരുന്നത്. ഇന്നലെ ആ ബിനുകുമാറിനെ കൊണ്ടുവന്നത് ഈ 108 ആംബുലൻസിലാണ്. ഇൻഷുറൻസും ടയറും ഇല്ലാത്ത വാഹനം എങ്ങനെ ഓടും? ആ വാഹനമാണല്ലോ ഇന്നലെ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ അവർ ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു പ്രവർത്തനമാണ്, എനിക്ക് ആദിവാസികൾക്കെതിരെ നടത്തിയൊരു പ്രചരണമാണിതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഒരു ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഞാൻ പക്ഷേ അറിയുന്നത് വൈകിട്ടാണ്. വൈകിട്ട് മരിച്ചു എന്ന നിലയിലാണ് ഞാൻ അറിയുന്നത്. അറിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മരുമോനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ട് മോർച്ചറി വരെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരുമോൻ്റെ ചോദിച്ചപ്പോൾ പറഞ്ഞ് നമ്മൾ മുകളിലെത്തുന്നത് വരെയും അവൻ്റെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് ആൾ. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ജീവൻ പിടിച്ചിർത്താൻ പറ്റുമായിരുന്നു. ഒരു ജീവൻ പിടിച്ചു നിർത്താനല്ലേ നമുക്ക് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും തീർച്ചയായും. എത്ര മിനിറ്റ് അവിടെ നിങ്ങൾക്ക് കിടക്കേണ്ടി വന്നു ഈ ആംബുലൻസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
ഇത് ഇന്ന് രാവിലെയാണ് ഈ കേസ് അറിയുന്നത്. ഏകദേശം 25 മിനിറ്റോളം അവർ പിടിച്ചിട്ടു എന്നാണ്. യൂത്ത് കോൺഗ്രസ്സുകാരായാലും ഏത് പാർട്ടിക്കാരായാലും ഒരു ജീവനെ സംബന്ധിച്ച് വരാൻ നേരത്ത് ആംബുലൻസിനെ തടയുന്നത് ശരിയായ കാര്യമല്ല. അത് ഒരിക്കലും ശരിയായ കാര്യമല്ല.
അപ്പം നമ്മൾ ബന്ധുക്കളെ ആവശ്യപ്പെട്ടല്ലോ, സ്വാഭാവികമായിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതാണ്, ദൈവം മാറിത്തരണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ടും മാറിയില്ല.
മാറിയില്ല എന്ന് പറഞ്ഞാൽ കിച്ചുവായിട്ട് വാക്ക് തർക്കം വരെ ആയതാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ നേഴ്സ് ആരെയും കൊണ്ട് എന്തോ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഇതുപോലെ 10-25 മിനിറ്റോളം അവിടെ പിടിച്ചിരുന്നു. ആ ഒരു 25 മിനിറ്റിൽ ഒരു 15 മിനിറ്റ് കിട്ടിയിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവൻ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കളഞ്ഞു കെടുത്തി.
കളഞ്ഞു കെടുത്തി.
അത് നമ്മൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെ പോലീസിലാ പരാതി കൊടുത്തു.
പരാതി കൊടുക്കണം. അല്ല, ഒരു ജീവൻ്റെ കാര്യത്തിനത് പരാതി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. നമുക്കൊരു ജീവൻ്റെ കാര്യമാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ അതിനെ കടത്തി വിട്ടേ പറ്റുള്ളൂ. ഈ ആംബുലൻസിൻ്റെ രോഗിയെ കയറ്റാൻ പോണ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് അവരാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിൽ. അവരാ ഒരു 25 മിനിറ്റ് ആ പ്രതിഷേധത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടൊരു ജീവനാണ്. ഒരു ജീവൻ്റെ വില അവർ ആ ഒരു എത്ര ആളുകൾ പങ്കെടുത്തോ അവർക്ക് ആർക്കും ആ വില കൊടുക്കാൻ പറ്റില്ല.